ബോച്ചയ്ക്ക് കാക്കനാട്ടെ ജയിലിൽ വഴിവിട്ട് സഹായം ചെയ്ത VIPകളുടെ തൊപ്പിത്തെറിക്കുക മാത്രമല്ല ചെയ്തിരിക്കുന്നത്, ഇപ്പോഴിതാ DIGക്കും ജയിൽ സൂപ്രണ്ടിനുമെതിരെ കേസെടുത്തിരിക്കുന്നു എന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. മധ്യമേഖലാ ജയിൽ DIG P Ajaykumar, കാക്കനാട്ടെ jail superintendent Raju Abraham എന്നിവരോടൊപ്പം കണ്ടാലറിയാവുന്ന 6 പേർക്കെതിരെയാണ് ഇൻഫോ പാർക്ക് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ബോച്ചെ കാണാനെത്തിയ VIPകൾ ഫോൺ വിളിക്കാനായി 200 രൂപ ബോച്ചയ്ക്ക് കൊടുത്തതാണ് ഈ നടപടിക്ക് കാരണമെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ജയിലിൽ റിമാൻഡിൽ കഴിയുന്ന പ്രതിക്ക് പണം കൈമാറുന്നത് ജയിൽ ചട്ടങ്ങൾക്ക് വിരുദ്ധമാണ്. ഈ കാര്യങ്ങൾ ലംഘിച്ചുകൊണ്ടാണ് കാക്കനാട് ജയിൽ റിമാൻഡിൽ കഴിഞ്ഞിരുന്ന ബോച്ചയ്ക്ക് പ്രതികൾ 200 രൂപയുടെ നോട്ട് കൈമാറിയെന്നാണ് കേസ്. സംഭവത്തിൽ ഇപ്പോൾ ജയിൽ വകുപ്പ് അന്വേഷണം നടത്തി റിപ്പോർട്ട് ആഭ്യന്തര വകുപ്പിന് കൈമാറിയിരിക്കുകയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പി അജയ്കുമാറിനെയും രാജു എബ്രഹാമിനെയും സസ്പെൻഡ് ചെയ്തിരുന്നത്. എന്നാൽ സംഭവത്തിൽ വിശദമായി തന്നെ അന്വേഷണം വേണമെന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇതിന് പിന്നാലെയാണ് ഇവർക്കെതിരെ കേസെടുത്ത വിവരങ്ങളും പുറത്തുവരുന്നത്. ബോബി ചെമ്മണ്ണൂർ റിമാൻഡിൽ കഴിയുമ്പോൾ മധ്യമേഖല ജയിൽ DIG P Ajaykumar ഇടപെട്ട് ബോബി ചെമ്മണ്ണൂരിന് വഴിവിട്ട സഹായങ്ങൾ ചെയ്തു എന്നതാണ് ആരോപണം. പി അജയ്കുമാർ ബോച്ചയുടെ സുഹൃത്തുക്കളുമായി ജയിലിൽ എത്തിയിരുന്നുവെന്നും ജയിൽ ചട്ടങ്ങൾക്ക് വിരുദ്ധമായി സുഹൃത്തുക്കളുമായി 2 മണിക്കൂറിലധികം അവിടെ സമയം ചെലവിട്ടുവെന്നുമാണ് കണ്ടെത്തിയിരിക്കുന്നത്. ജയിലിലെ ചട്ടങ്ങൾക്ക് വിരുദ്ധമായി സുഹൃത്തുക്കളുമായി 2 മണിക്കൂറിലധികം സമയം ചിലവിടാൻ ജയിൽ DGP അവസരമുണ്ടാക്കിയെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. അതുമാത്രമല്ല, സൂപ്രണ്ടിന്റെ മുറിയിലേക്ക് ബോച്ചെ വിളിച്ചു വരുത്തിയെന്നും ജയിലിലെ പ്രോപ്പർട്ടി രജിസ്റ്ററിൽ തിരുത്തൽ വരുത്തിയെന്നും അന്വേഷണ സംഘം കണ്ടെത്തി. ജയിൽ സൂപ്രണ്ട് ഒഴികെയുള്ള ഉദ്യോഗസ്ഥരെല്ലാം ജയിൽ DIGക്കെതിരെ അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയിരുന്നു. അതേസമയം ജയിൽ മേധാവി ബൽറാം കുമാർ ഉപാധ്യായുടെ റിപ്പോർട്ടിലെ ശുപാർശ പരിഗണിച്ചാണ് DIGയും ജയിൽ സൂപ്രണ്ടിനെയും സസ്പെൻഡ് ചെയ്തത്. നടി ഹണി റോസിനെതിരായ ലൈംഗിക അധിക്ഷേപ കേസിൽ ജയിലിലായ ബോബി ചെമ്മണ്ണൂരിന്റെ സുഹൃത്തുക്കളുമായി മധ്യമേഖല DIG ജയിലിലെത്തി സൂപ്രണ്ടിന്റെ മുറിയിൽ കൂടിക്കാഴ്ചയ്ക്ക് അവസരം നൽകിയെന്നാണ് ജയിൽ മേധാവി കണ്ടെത്തിയത്. ഇതോടെയാണ് ജയിൽ ചട്ടങ്ങൾ ലംഘിച്ചുള്ള നടപടിയായതിനാൽ കടുത്ത അച്ചടക്ക നടപടിയിലേക്ക് കടന്നത്. സംഭവത്തിൽ കേസന്വേഷണവുമായി ബന്ധപ്പെട്ട് ജയിൽ വകുപ്പ് മേധാവിക്ക് നൽകിയ റിപ്പോർട്ട് ആഭ്യന്തര സെക്രട്ടറിക്ക് കൈമാറിയതോടെയാണ് നടപടിയുണ്ടായത്. അന്വേഷണ റിപ്പോർട്ട് ഇങ്ങനെയാണ്: അപേക്ഷ നൽകാതെയും ഗേറ്റ് രജിസ്റ്ററിൽ രേഖപ്പെടുത്താതെയും സന്ദർശകരെ അകത്ത് പ്രവേശിപ്പിച്ചു. തടവുകാരനുമായി ചട്ടവിരുദ്ധമായി നേരിട്ട് പണം കൈമാറി. ജയിലിലെ പ്രോപ്പർട്ടി രജിസ്റ്ററിൽ തിരുത്തൽ വരുത്തി. സൂപ്രണ്ടിന്റെ മുറിയിൽ തടവുകാരന് ശുചിമുറി സൗകര്യം നൽകി എന്നിവയാണ് ഇരുവർക്കുമെതിരെ കണ്ടെത്തിയ കുറ്റങ്ങൾ. DIG എത്തിയത് ബോബി ചെമ്മണ്ണൂരിന്റെ കാറിലാണെന്നും കണ്ടെത്തിയിരുന്നു. ഒപ്പമുണ്ടായിരുന്നവരിൽ ഒരാൾ തൃശൂരിലെ പവർ ബ്രോക്കർ എന്നറിയപ്പെടുന്ന ഒരാളാണെന്നും ജയിൽ സൂപ്രണ്ട് ഒഴികെയുള്ള മുഴുവൻ ഉദ്യോഗസ്ഥരും DIGക്കെതിരെ മൊഴി നൽകിയിരുന്നു. മേലുദ്യോഗസ്ഥനെതിരെ മൊഴി നൽകാൻ തയ്യാറല്ലെന്ന് നിലപാടെടുത്ത സൂപ്രണ്ട് അന്വേഷണത്തോട് സഹകരിച്ചില്ല എന്നും ഈ റിപ്പോർട്ടിലുണ്ടായിരുന്നു. CCTV ക്യാമറകൾ പ്രവർത്തിക്കുന്നില്ല എന്നായിരുന്നു സൂപ്രണ്ട് അറിയിച്ചതെങ്കിലും ഹെഡ്ക്വാർട്ടേഴ്സിൽ DIGയുടെ പരിശോധനയിൽ അവ പ്രവർത്തിക്കുന്നുണ്ട് എന്നതും കണ്ടെത്തിയിരുന്നു. തൊട്ടടുത്ത വനിതാ ജയിലിൽ സ്ഥാപിച്ചിരുന്ന ക്യാമറയിൽ നിന്ന് കാറിൽ മധ്യമേഖലാ ജയിൽ DIGയും സംഘവും വന്നിറങ്ങുന്നതിന്റെ ദൃശ്യങ്ങളടക്കം ലഭിക്കുകയായിരുന്നു. News desk Karma News.